Hi dears, I am Shamna by Raysu World. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ് നല്ല ജോർജറ്റ് ഷിഫ്ലയുടെ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ കളക്ഷൻ കാണിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഈ ഒരു ഫാമിലി പത്ത് കെ ആകുമ്പോൾ നമ്മൾ പത്ത് പേർക്ക് ഗിവ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് വേയിൽ മാക്സിമം പറ്റുന്നവരൊക്കെ നമ്മുടെ ഫാമിലിയിൽ മെമ്പർ ആവുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോയുടെ താഴേക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ സെലക്ട് ചെയ്യും, എന്നിട്ട് അതിൽ കമൻറ്റ് ചെയ്ത് തരുന്നതാവുക. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിരുന്നൊക്കെ നമ്മൾ നമ്മളെ ഗിവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ നിങ്ങൾ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മളിവിടെ കാണിക്കുന്നത് എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് ഡയറക്റ്റ് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടാനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളെ പേയ്മെൻ്റ് ഒക്കെ ഗൂഗിൾ പേ ആണ്, അക്കൗണ്ട് ട്രാൻസ്ഫർ ഉണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് നല്ല വൈറ്റ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഐറ്റമാണ്, നല്ല ട്രെൻഡിങ് ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇങ്ങനെയാണ് കേട്ടോ നമുക്കിത് വരുന്ന സൂപ്പറായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു താഴ്ഭാഗത്ത് സൗണ്ട് ഉണ്ടാക്കല്ലടാ. ഇതാ ഇതിൻ്റെ ആ ഒരു താഴ്ഭാഗത്ത് ഇതാ സ്കാലപ്പോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ മെയിൻ പോർഷനിൽ വരുന്നത്. നമുക്കിതൊരു നമുക്കിത് ഒരു ട്രിപ്പിൾ എക്സിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള വീതിയുണ്ട് കേട്ടോ. നമുക്ക് ട്രിപ്പിൾ എക്സിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റമാണ്. ഇതിൽ നമുക്കിതിന് ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടത്തിനും കൂടിയുള്ള ക്ലോത്ത് ഉണ്ട് കേട്ടോ. ഇതാണ് നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടത്തിന് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ക്ലോത്ത് വരുന്നത്. ഇതാണ് കേട്ടോ നമുക്കിതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. നല്ല മിറർ വർക്കിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ഐറ്റമാണ്. അപ്പം ഇനിയും ഇതുപോലത്തെ ഐറ്റംസ് പർച്ചേസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോട്ടാ. നല്ല ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് പർച്ചേസ് ചെയ്തോ. ഒരു രണ്ടര മീറ്ററോളം നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ ഇത്. നല്ല ഐറ്റമാണ്. ട്രിപ്പിൾ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സ്മോളോ medium large X L double X L triple X L അതുവരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആ ഒരു സൈസിലുള്ളവർക്കൊക്കെ ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. നമുക്കിത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇങ്ങനെയാണ് എൻഡ് പോർഷന് ഇതുപോലെ തന്നെ കേട്ടോ. എൻഡ് പോർഷൻ വന്നിരിക്കുന്ന ബാക്കിൽ ഇങ്ങനെ കേട്ടോ. ബാക്കിൽ നമുക്ക് ആ വർക്കൊന്നുമില്ല, പ്ലെയിൻ ആണ്. ത്രിബിൾ എക്സൽ സൈസ് വരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സെയിം ആ ഒരു കളറിൽ വരുന്ന ബോട്ടത്തിനുള്ള ക്ലോത്താണ് കേട്ടോ. ലൈനിങ്ങും കൂടി ലൈനിങ്ങിനുള്ള ക്ലോത്തും കൂടി നമുക്കിതിൽ അറ്റാച്ച്ഡ് ആണ്. ഇതാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. നീളവും വീതിയും ഒക്കെയുള്ള ഐറ്റാണ്. ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ, ഓൾ india ഫ്രീ ഷിപ്പിംഗ്. കളറാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല കളറാണ്. ഇങ്ങനെ കേട്ടോ, എൻഡിൽ ഇങ്ങനെ കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ക്ലോത്ത്. ഇത് നമുക്ക് ലൈനിങ് കൂടി അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു കളറ് കറക്റ്റ് നമുക്ക് ഈ ഒരു ക്യാമറയിൽ കാണുന്നതിനേക്കാളും ചെറിയൊരു മാറ്റം ഡയറക്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ലൊരു കളറാണ്, ചെറിയൊരു മാറ്റം തോന്നുന്നുണ്ട്. ഡയറക്റ്റ്ലി നല്ല ഇത്രയും ഡാർക്ക് ഇല്ല എന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിതിൽ നോക്കുമ്പോൾ കുറച്ച് കൂടി ഒരു ഡാർക്ക് തോന്നുന്നുണ്ട്, അത്രയ്ക്ക് ഒരു ഡാർക്ക് ഇല്ല. നല്ലൊരു കളറാണ് കേട്ടോ. ഇതാണ് നമുക്കിതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നമുക്കിത് ത്രിപിൾ എക്സിൽ വരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപ, ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിൽ കാണിച്ചതിൽ നിങ്ങൾക്ക് പീസസ് ഇതിലും കൂടുതൽ, അതായത് നാലോ അഞ്ചോ ആറോ എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ നമുക്കത് എത്തിച്ചേരാനായിട്ട് പറ്റും കേട്ടോ. ഒരാഴ്ചയെങ്കിലും മാക്സിമം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം നമുക്ക് ആ ഒരു ഡേറ്റ് തരാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അറേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ ഇൻഷാല്ലാ നമ്മുടെ ഒരു ഫാമിലി പത്ത് കെ ആവാനായിട്ട് എല്ലാവരും നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം മറ്റൊരു കളക്ഷൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.